ഒരു മകന്റെ മകളുടെ രോഗം അപ്പനെ അമ്മയും ഉലച്ചു കളയും. ഒരു പക്ഷെ അവരുടെ രോഗത്തിന്റെ നൊമ്പരം അവർ കടിച്ചമർത്തി പിടിച്ചിരിക്കും. എപ്പോഴും ഒരേപോലെ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ഒരാവശ്യമുണ്ടാകുമ്പോൾ, പ്രാർത്ഥിക്കാനൊരു കാര്യവും കാരണവും ഉണ്ടാകുമ്പോൾ നമ്മൾ തേടി ചെല്ലും. അന്ന് എങ്ങോട്ട് ചെല്ലണമെന്നുള്ളത് ഒന്ന് അറിഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ ദൈവിക ബന്ധം, നമ്മുടെ മതവിശ്വാസം. ഒരപ്പൻ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അയാളുടെ മകളുടെ ജീവിതവും കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് കർത്താവിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരു കാഴ്ച. മകള് മരിച്ചു, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട, it's over, the chapter is closed. ആ നേരത്ത് ജൈറോസിനുണ്ടാകുന്നൊരു പെയിൻ ഊഹിക്കാൻ പറ്റുന്നുണ്ടോ? കുഞ്ഞിനോട് അത്ഭുതകരമായ ജെന്റിൽനെസ്സോടുകൂടി കർത്താവ് പറയുന്നു, തലീത്ത കുമി, കുഞ്ഞാടേ എഴുന്നേൽക്കുക. ഞാൻ നിരാശപ്പെട്ട് ചലനമറ്റ് ചുവടുകളില്ലാതെ നിന്നു പോകുമ്പോഴും നീ എനിക്ക് മുമ്പേ നടന്ന് എൻ്റെ കൈ പിടിച്ച് എന്നെയും എൻ്റെ കുടുംബത്തെയും നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നോമ്പുകാലത്ത് നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, ദർശനം, an encounter with Jesus Christ. കർത്താവിനെ കണ്ടവരുടെ, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചവരുടെ, ആ കാഴ്ച ജീവിതം മാറ്റിയവരുടെ ധ്യാനമാണ് ദർശനം. നമ്മളും ആഗ്രഹിക്കുകയാണ് അതുപോലെ ഈശോയെ കണ്ട് നമ്മുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു ധ്യാനം, നോമ്പുകാല ചിന്തകൾ. സ്വരം ഒരല്പം പോയിരിക്കുകയാണ്. ഈ ദിവസങ്ങളിലെ തിരക്കും സ്ട്രെസ്സും വർക്ക് ലോഡും എല്ലാം കൂടെ വന്നപ്പോൾ അതിൻ്റെ ഒരു പരിമിതി ഇന്ന് ഉണ്ടായിരിക്കും. എങ്കിലും നിങ്ങളത് സഹിഷ്ണുതയോടെ ഏറ്റെടുക്കുമെന്ന് വിശ്വസിച്ച്, മനസ്സിലാക്കുമെന്ന് വിശ്വസിച്ച് ഇതിനെ മുതിരുകയാണ്. ഇന്ന് നമ്മൾ ഈ ദർശനം എപ്പിസോഡിൽ ചിന്തിക്കുന്ന വ്യക്തി ജീവിതം തകർച്ചയുടെ വക്കിൽ ആയിരിക്കുന്നൊരു നേരത്ത് കർത്താവിനെ കണ്ടൊരാളാണ്. ജീവിതം തകർച്ചയുടെ വക്കിൽ എന്ന് പറയുമ്പോൾ അയാളുടെ ജീവിതത്തിനൊന്നും പറ്റുന്നില്ല. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ, ഒരപ്പൻ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അയാളുടെ മകളുടെ ജീവിതവും കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരു കാഴ്ച, അത്തരമൊന്നാണ് ഇന്നത്തെ ധ്യാനം. ഭയപ്പെട്ടു പോകുന്നൊരു നേരത്ത്, നിരാശപ്പെട്ടു പോകാനുള്ള എല്ലാ സാധ്യതയുമുള്ളൊരു നേരത്ത്, കണ്ണിൽ ഇരുട്ട് കയറുന്നൊരു നേരത്ത് സത്യവെളിച്ചത്തെ കൺമുമ്പിൽ കണ്ട അനുഭവമാണ് അദ്ദേഹത്തിനുണ്ടായത്. ജെറോസ്, സിനഗോഗ് അധികാരിയായ ജെറോസ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കാണുന്നത് മത്തായി സുവിശേഷം 9-ാം അധ്യായം 18-19 വാക്യങ്ങൾ, 9-ാം അധ്യായം 23 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ.
മർക്കോസ് സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 24 വരെ, 5-ാം അധ്യായം 35 മുതൽ 43 വരെ, ലൂക്കാ സുവിശേഷം 8-ാം അധ്യായം 40 മുതൽ 42 വരെ, 8-ാം അധ്യായം 49 മുതൽ 56 വരെ. സിനോപ്റ്റിക് ഗോസ്പൽസിനാണ്, മാത്യു, മാർക്ക്, ലൂക്കിലാണ് ഈ ജൈറോസിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. സിനഗോഗ് അധികാരിയാണ്. സിനഗോഗ് അധികാരി എന്ന് പറയുമ്പോൾ അദ്ദേഹം പുരോഹിതനാണെന്നല്ല അർത്ഥം, A kind of care taker. സിനഗോഗിലെ കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് പോകുന്നത്. അങ്ങനെ ഒരു സ്പെഷ്യൽ പൊസിഷൻ അലങ്കരിക്കുന്ന ആളാണ് ജൈറോസ്. ഈ ജൈറോസിന്റെ 12 വയസ്സുള്ള മകൾക്ക് വേണ്ടിയാണ് കർത്താവിൻ്റെ മുമ്പിൽ വന്ന് ഇദ്ദേഹം അപേക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഇദ്ദേഹത്തിന്റെ ആ സ്പാൻ ഉണ്ടല്ലോ, ആ കൂടിക്കാഴ്ചയുടെ ആ എൻകൗണ്ടറിന്റെ ഓരോ ഘട്ടം, അത് മുഴുവൻ നമ്മൾ വേഗം ഒന്ന് ധ്യാനിച്ചു പോകും. അതിങ്ങനെ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് ആ നേരത്ത് ആ കണ്ടതും അനുഭവിച്ചതും നമ്മൾ ഒന്നുകൂടെ ഒന്ന് റീവിഷ്വലൈസ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഒടുക്കം ജൈറോസിനെ കുറിച്ചുള്ള ഒന്ന് രണ്ട് ചിന്തകൾ കേൾക്കുകയും ചെയ്യും. അങ്ങനെയാണ് ജൈറോസിനെ കുറിച്ചുള്ള ഇന്നത്തെ ദർശനം പോകുന്നത് എന്നോർക്കണം. 12 വയസ്സുള്ള മകൾക്ക് വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. മത്തായി സുവിശേഷം അനുസരിച്ച് മകൾ മരിച്ചു എന്നാണ് പറയുന്നത്. മകൾ മരിച്ചു, മരിച്ച മകൾക്ക് വേണ്ടിയിട്ടാണ് കർത്താവിനോട് അവൾ മരിച്ചു കഴിഞ്ഞു എന്നാണ് സൂചന. മർക്കോസ് സുവിശേഷത്തിൽ മരിക്കാറായി കിടക്കുന്നു എന്നാണ് ഈശോയോട് പറയുന്നത് ജൈറോസ്. ലൂക്കാ സുവിശേഷത്തിൽ ആസന്ന മരണയായിരിക്കുന്നു എന്നാണ് സൂചന. അപ്പൊ അങ്ങനെ വന്ന് ഈശോയോട് വന്ന് എ കൈൻഡ് ഓഫ് വർഷിപ്പാണ് നടക്കുന്നത്. അദ്ദേഹം വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ് കർത്താവിനോട്, കർത്താവേ, എൻ്റെ മകള് ഇങ്ങനെ ആസന്ന മരണയാണ്, മരിക്കാറായി കിടക്കുന്നു, അല്ലെങ്കിൽ മരിച്ചു. മത്തായി സുവിശേഷത്തിൽ മരിച്ചു എന്ന് പറയുമ്പോൾ അപ്പൊ ശരിക്കും ജൈറോസ് എന്തായിരിക്കും കർത്താവിൽ നിന്ന് ആഗ്രഹിച്ചത്? ഉയർപ്പ് തന്നെയായിരിക്കും ആഗ്രഹിച്ചത്. പക്ഷെ കുറെ കൂടെ മർക്കോസും ലൂക്കായുടെ സുവിശേഷത്തിലുമാണ് മോർ സെൻസിബിൾ. കാരണം സൗഖ്യം തേടിയായിരിക്കും അദ്ദേഹം വരുന്നത്. ആസന്ന മരണയായി കിടക്കുന്നു. എന്നിട്ട് അപ്പൊ ഇത് ഇദ്ദേഹത്തിന്റെ വിശ്വാസം വളരെ ഈ പറഞ്ഞ ശരണപ്പെടുന്ന വിശ്വാസമാണ്. ഈശോയുടെ പക്കൽ വന്ന് സറണ്ടർ ചെയ്ത് വർഷിപ്പ് ചെയ്ത് ഈശോയെ ആരാധിച്ച് ഇദ്ദേഹത്തിന്റെ സങ്കടം പറയുകയാണ്. ഒരു പക്ഷേ ശതാധിപന്റെ വിശ്വാസത്തിന്റെ അടുത്തേക്ക് എത്തുന്ന വിശ്വാസം. നമ്മൾ മറ്റൊരിടത്ത് കാണുന്ന ശതാധിപനുണ്ടല്ലോ, അങ്ങൊരു വാക്കരുളി ചെയ്താൽ മതി എൻ്റെ മകൻ സുഖം പ്രാപിക്കുമെന്ന് പറയുന്ന അത്രയും എത്തിയില്ലെങ്കിലും അതിനടുത്തോട്ട് നിൽക്കുന്നൊരു വിശ്വാസമാണ് ജൈറോസിൽ വെളിപ്പെടുന്നത്. എന്നിട്ട് ഈ ജൈറോസിന്റെ ക്ഷണം സ്വീകരിച്ച് കർത്താവ് വരുന്നു. അപ്പൊ ഈ പോകുന്ന വഴിക്ക് മറ്റൊരു സൗഖ്യം നടക്കുന്നുണ്ട്, മറ്റൊരു മിറക്കിൾ. ഇവിടെ 12 വയസ്സുള്ള പെൺകുട്ടിയെ സുഖപ്പെടുത്താനാണ് ജൈറോസ് കർത്താവിനെ ക്ഷണിക്കുന്നതെങ്കിൽ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് 12 വർഷമായി രക്തസ്രാവമുള്ളൊരു സ്ത്രീയെ ഈശോ സുഖപ്പെടുത്തുന്ന ഭാഗം നമുക്ക് കാണാൻ പറ്റും. അതിന് ഒരു വൈകൽ, അവിടെ കാര്യങ്ങൾ വൈകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജൈറോസ് ആ നേരത്തെ കടന്നു പോകുന്നൊരു ടെൻഷനുണ്ടല്ലോ, വൈകുന്നു. എന്നിട്ട് ഈ രക്തസ്രാവക്കാരി സ്ത്രീയെ സുഖപ്പെടുത്തി വീണ്ടും മുന്നോട്ട് പോകുമ്പോഴാണ് അറിയിപ്പ് വരുന്നത്, മകള് മരിച്ചു, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട. It's over, it's over, the chapter is closed. ആ നേരത്ത് ജൈറോസിനുണ്ടാകുന്നൊരു പെയിൻ ഊഹിക്കാൻ പറ്റുന്നുണ്ടോ? പക്ഷെ അവിടുന്ന് കർത്താവ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക. ശരിക്കും ലൂക്കാ സുവിശേഷം 8-ാം അധ്യായം 49-ാം വാക്യമാണ്. അങ്ങനെ നിരാശയുടെ പടുകയത്തിലേക്ക് ആണ്ടുപോകുന്നൊരു വാക്യം. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കെ സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് ഒരാൾ വന്ന് പറഞ്ഞു, നിന്റെ മകൾ മരിച്ചു പോയടാ, ഗുരുവിനെ ഇനിയും ബുദ്ധിമുട്ടിക്കേണ്ട, എല്ലാം അവസാനിച്ചു. ചിലപ്പോൾ നമ്മളുമൊക്കെ കടന്നു പോകുന്ന ഒരെണ്ണമാണ്. ഒത്തിരി പ്രാർത്ഥിച്ചു, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു കർത്താവ് ഇടപെടുമെന്ന്. ദേ ലൂക്ക 8:49 നമ്മുടെ ജീവിതത്തിൽ നടക്കും. It's over, കഴിഞ്ഞു. അവിടെയാണ് ലൂക്ക 8:50 കർത്താവിന്റെ മറുപടി. ഈശോ ഇത് കേട്ടുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ സുഖം പ്രാപിക്കും. ആര്? മരിച്ചുപോയവൾ സുഖം പ്രാപിക്കുമെന്ന്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ചിലപ്പോൾ എനിക്ക് തോന്നും ഭയപ്പെടേണ്ട എന്ന് കർത്താവ് ജൈറോസിനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. നമ്മളോടായിരിക്കും പറഞ്ഞത് വിശ്വസിക്കുക മാത്രം ചെയ്യുക. Just believe, just believe, വിശ്വസിക്കുക മാത്രം ചെയ്യുക. എന്നിട്ട് കർത്താവ് അവരുടെ വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ ആകപ്പാടെ വിലാപം. അപ്പൊ കർത്താവ് പറയുന്നു, കൊച്ചു മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. അതുവരെ വിലപിച്ചുകൊണ്ടിരുന്നവർ പെട്ടെന്ന് പരിഹസിക്കാൻ തുടങ്ങുന്നു. അതിനിടയ്ക്ക് അവർക്ക് പരിഹസിക്കാൻ നേരം കിട്ടി. ചില മനുഷ്യർ അങ്ങനെ വിലപിച്ചുകൊണ്ടിരിക്കുക, സങ്കടത്തിന്റെ നേരമാ. ആ നേരത്തും ആരെങ്കിലുമൊക്കെ പരിഹസിക്കാൻ നല്ല മിടുക്കാണ്. അതിനിടയ്ക്ക് കർത്താവിനെ അവൻ യഥാർത്ഥ നേരാണ് പറഞ്ഞത്, മരണമുറക്കമാണ്, കൊച്ചു മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. എന്നിട്ട് കർത്താവ് അകത്ത് കയറി പ്രിയപ്പെട്ട പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാതാപിതാക്കളെയും ചേർത്ത് മുറിക്കകത്തേക്ക് കയറിയിട്ട് കുഞ്ഞിനോട് അത്ഭുതകരമായ ജെന്റിൽനെസ്സോടുകൂടി കർത്താവ് പറയുന്നു, തലീഥാ കുമി, തലീഥാ കുമി, കുഞ്ഞാടേ എഴുന്നേൽക്കുക, കുഞ്ഞാടേ, ഗെറ്റ് അപ്പ് ലിറ്റിൽ ലാമ്പ്. അതാണ് തലീഥാ കുമി, കുഞ്ഞാടേ എഴുന്നേൽക്കുക. കൊച്ചെഴുന്നേൽക്കുന്നു, കൊച്ചിന് ഭക്ഷണം കൊടുക്കാൻ പറയുന്നു, എല്ലാം ശുഭം. പ്രിയമുള്ളവരെ, ശരിക്കും എനിക്ക് ഈ ജൈറോസിന്റെ കണ്ണ് കുറച്ചു നേരത്തേക്കൊന്ന് വാടകയ്ക്ക് കിട്ടിയിരുന്നെങ്കിൽ തോന്നിപ്പോകും. നിങ്ങൾ അങ്ങനെ ഇത് കാണണം. ജൈറോസിന്റെ കണ്ണ്, ജൈറോസിന്റെ മനസ്സ്, ഹൃദയം കുറേ നേരത്തേക്ക് കർത്താവ് ഒന്ന് വാടകയ്ക്ക് കിട്ടിയിരുന്നെങ്കിൽ അതുവഴിയൊക്കെ ഒന്ന് കണ്ട് അത് അനുഭവിച്ചൊന്ന് യാത്ര ചെയ്യാമായിരുന്നു. കാരണം നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട് മലയാളത്തിൽ, നിമ്ന്യോനതകൾ എന്ന് പറയും.
കേട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ. നിമ്നോന്നതകൾ, നിമ്നോന്നതകൾ എന്ന് വെച്ചാൽ ഉയർച്ച താഴ്ചകളാണ്. ഉയർച്ച താഴ്ചകൾ, ചില ഭൂമിയുടെ നിമ്നോന്നതകൾ എന്ന് പറയും. ചിലര്, ഞങ്ങൾ മംഗലപ്പുഴ സെമിനാരിയെ കുറിച്ച് എപ്പോഴും ഞാൻ പണ്ട് പഠിക്കുന്ന കാലത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അതായത് അതിൻ്റെ നിമ്നോന്നതകളെ, ആ ഭൂപ്രദേശത്തിന്റെ ഉയർച്ച താഴ്ചകളെ മാനിച്ചുകൊണ്ട് പണിയെയ്ത ഒരിടമാണ് മംഗലപ്പുഴ സെമിനാരി. എങ്ങും വെട്ടി നിരത്തി ലെവലാക്കാതെ ഉയർന്നു താഴ്ന്നു കിടക്കുന്ന ആ ഭൂമിയെ ആദരിച്ചുകൊണ്ട് ഉയർച്ചയിലും താഴ്ചയിലുമൊക്കെയായി ആ കെട്ടിടം ഇങ്ങനെ പണിയപ്പെട്ടു വെച്ചിരിക്കുകയാണ്, പണിത് വെച്ചിരിക്കുകയാണ്. അതുപോലെയാണ് ജൈറോസ് ഉയർച്ച താഴ്ചകളിലൂടെ ക്ഷണനേരം കൊണ്ട്, എത്ര നേരം കാണും എല്ലാം കൂടെ ചിലപ്പോൾ 2-3 മണിക്കൂറായിരിക്കും മാക്സിമം ഒരു പക്ഷേ. അത്രയും നേരം കൊണ്ട് അദ്ദേഹം കടന്നുപോയ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പല ആവർത്തി നമ്മൾ കടന്നു പോകേണ്ടി വരുന്നതാണ്. ഓർത്തേക്കരുത് എപ്പോഴും സുഖം സുഖകരമാണെന്ന്, എപ്പോഴും നിരാശ കണ്ണീര് ആണെന്ന്. ഇതിങ്ങനെ കയറി ഇറങ്ങി കിടക്കും പ്രിയമുള്ളവരെ ജീവിതത്തിൽ. നിങ്ങൾ ഓർക്കേണ്ടത്, രോഗം, ഒരു കുഞ്ഞിന്റെ രോഗം, ഒരു മകന്റെ മകളുടെ രോഗം അപ്പനെ അമ്മയും ഉലച്ചു കളയും. അതെത്ര വലിയ മെച്ചപ്പെട്ട മനുഷ്യനാണ്, എത്ര സമ്പത്ത് കയ്യിലുണ്ട്, എത്ര വലിയ സ്ഥാനത്തിരിക്കുന്ന ആളാണ്, മക്കൾക്ക് രോഗം വരുമ്പോൾ ഉലഞ്ഞു പോകാത്ത ഏതപ്പനും അമ്മയുമാണുള്ളത്. ഒരു പക്ഷെ അവരുടെ രോഗത്തിന്റെ നൊമ്പരം അവർ കടിച്ചമർത്തി പിടിച്ചിരിക്കും. കൊച്ച് ശൈശവ ഘട്ടത്തിലാണെങ്കിലും ഇനിയിപ്പോ എത്ര മുതിർന്ന മകനാണെങ്കിലും മകളാണെങ്കിലും മക്കളുടെ രോഗം അപ്പനെയും അമ്മയും ഉലച്ചു കളയും. ജൈറോസ് അങ്ങനെ ഒരു വേള ഉലഞ്ഞു നിൽക്കുകയാണ് മകളുടെ രോഗാവസ്ഥയിൽ. അത് നിസ്സാര രോഗമല്ല, മരണത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൊക്കെ മരണത്തോടടുത്തിരിക്കുന്നു, ആസന്ന മരണയായിരിക്കുന്നു. മരണത്തോളം എത്തുന്നൊരു രോഗാവസ്ഥയിൽ അപ്പൻ ഉലഞ്ഞു നിൽക്കുമ്പോൾ അദ്ദേഹം കണ്ടും കേട്ടും അറിഞ്ഞ ഒരാളാണ് ഈശോ മിശിഹ. സിനഗോഗ് അധികാരിയല്ലേ? ഒരുപക്ഷെ ആ സിനഗോഗിലും ഈശോ പ്രസംഗിച്ചിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ ആ സിനഗോഗിലായിരിക്കും അവൻ ആദ്യത്തെ അവന്റെ വെളിപ്പെടുത്തൽ നടത്തിയത്, അടിച്ചമർത്തപ്പെട്ടവർക്ക് വിമോചനം പ്രഖ്യാപിക്കുവാൻ സുവിശേഷത്തിന്റെ ദൂതുമായി ഞാനിതാ വരുന്നു. അപ്പൊ അന്ന് കേറിയത് തലേ കടപ്പുണ്ട്. മുമ്പൊരിക്കൽ സിനഗോഗിൽ കേട്ടത് ദേ ഇപ്പൊ ഒരാവശ്യം വന്നപ്പോ. അങ്ങനെയാണല്ലോ എപ്പോഴും ഒരേപോലെ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ഒരാവശ്യമുണ്ടാകുമ്പോൾ, പ്രാർത്ഥിക്കാൻ ഒരു കാര്യവും കാരണവും ഉണ്ടാകുമ്പോൾ നമ്മൾ തേടി ചെല്ലും. അന്ന് എങ്ങോട്ട് ചെല്ലണമെന്നുള്ളത് ഒന്ന് അറിഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ ദൈവിക ബന്ധം, നമ്മുടെ മതവിശ്വാസം. അതുകൊണ്ട് ജൈറോസ് ഈശോയുടെ അടുക്കൽ എത്തുക. ചെല്ലുമ്പോൾ ജൈറോസിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഒത്തിരി തിരക്കുള്ള മനുഷ്യനാണ്, എന്നെ മൈൻഡ് ചെയ്യുവോ, എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ, കാണാൻ പറ്റുമോ? കാര്യമുണർത്തിച്ചു. കാര്യമുണർത്തിച്ചപ്പോ അത്ഭുതപ്പെട്ടത് ജൈറോസ് അത്ഭുതപ്പെട്ടത്, ദേ കാര്യം പറഞ്ഞ പാടെ ഈ ഗുരു എൻ്റെ വീട്ടിലേക്ക് വരാൻ തയ്യാറാകുന്നു. അപ്പൊ ജൈറോസിനുണ്ടായ ഒരു ആശ്വാസമുണ്ട്. എല്ലാ പ്രതീക്ഷയും അവസാനിച്ചിടത്ത് ദേ വീണ്ടും പ്രതീക്ഷയുടെ പ്രത്യാശയുടെ തിരിവട്ടം തെളിയുന്നു. ജീവിതത്തിന് നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങളെ തിരികെ ലഭിക്കുമെന്നൊരു പ്രതീക്ഷ കിട്ടുന്നു.
വരുന്നു. വരുന്ന വഴിക്ക് എന്ത് പറ്റുന്നു? വരുന്ന വഴിക്കൊരു ഹോൾട്ട്, വരുന്ന വഴിക്കൊരു തടസ്സം. എന്താ അത്? രക്തസ്രാവക്കാരി സ്ത്രീ ആരും അറിയാതെ പുറകിലൂടെ വന്ന് വസ്ത്രത്തെ തൊടുന്നു. കർത്താവ് സ്റ്റക്കാകുന്നു. കർത്താവ് ചോദിക്കുന്നു, ആരാണെന്നെ തൊട്ടത്? ജയറോസിന് പറയണമെന്നുണ്ട്, എൻ്റെ പൊന്നു കർത്താവേ, ആരെങ്കിലും തൊടട്ടെ, നീ ഒന്ന് വന്നേ, പെങ്കൊച്ചിന് വയ്യാതെ കിടക്കുക, ആരെങ്കിലും തൊടട്ടെ കർത്താവേ, എത്ര പേര് തൊട്ട് കാണും, അത് അന്വേഷിക്കാനാണോ ഇപ്പൊ അത്യാവശ്യം, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞാൽ കയ്യെ പിടിച്ച് വലിക്കണമെന്നുണ്ട് ജയറോസിന്. പക്ഷെ എന്താ കുഴപ്പം? അവിടെയുള്ള എല്ലാവരും ആവശ്യക്കാരാ. ജയറോസിനറിയാം, ഒരു സങ്കടമുള്ളവർക്കറിയാം, മറ്റുള്ളവർ അതിനേക്കാൾ സങ്കടത്തിൽ നിൽക്കുന്നവരാ. ആരെയാ ഒഴിവാക്കേണ്ടത്, ആരെയാ തടയേണ്ടത്? അപ്പോ ആ ജയറോസിനുള്ളിൽ പെയിനുണ്ട്, എൻ്റെ കുഞ്ഞ് എന്ന ചിന്തയുണ്ട്. പക്ഷെ മുമ്പിൽ കാണുമ്പോൾ ഒത്തിരി സങ്കടക്കാരെ മുമ്പിൽ കാണുന്നു. ജയറോസ് കടന്നു പോകുന്നൊരു ടർമോയിലുണ്ട്. ഇതൊരു വല്ലാത്ത അവസ്ഥയാ, പിച്ചി ചീന്തപ്പെടുന്നത് പോലത്തെ ഒരു അനുഭവമാണ്. അങ്ങനെ ജയറോസും കാത്തിരിക്കുകയാണ്, കർത്താവ് ഒന്ന് വേഗം കഴിഞ്ഞ് വന്നിരുന്നെങ്കിൽ. അപ്പൊ അതെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് കർത്താവ് വീണ്ടും ജയറോസിന്റെ വഴിയെ നടക്കാൻ തുടങ്ങുമ്പോൾ അവിടുന്ന് അറിയിപ്പ് വരുന്നു, കുഞ്ഞു മരിച്ചു, കുഞ്ഞു മരിച്ചു. ആ നേരത്ത് ജയറോസ് സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ കലർത്തി കർത്താവിനൊരു നോട്ടം നോക്കും. എൻ്റെ കർത്താവേ, നീ ഒന്ന് വേഗം വന്നിരുന്നെങ്കിൽ എൻ്റെ കൊച്ചു മരിക്കില്ലായിരുന്നല്ലോ. എൻ്റെ കർത്താവേ, നീ ഒന്ന് നേരത്തെ ഇടപെട്ടിരുന്നെങ്കിൽ, നീ നേരത്തെ ഒരു രണ്ട് ചുവടൊന്ന് വേഗം വെച്ചിരുന്നെങ്കിൽ എൻ്റെ കൊച്ചു മരിക്കില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞൊരു നോട്ടം ജയറോസ് കർത്താവിനെ നോക്കില്ലേ? ആ നേരത്താണ് കർത്താവ് അലിവോടെ ജയറോസിന്റെ ചങ്കിലൊരു കടലിരമ്പം കർത്താവ് കേൾക്കുന്നുണ്ട്. സ്നേഹത്തോടെ പറഞ്ഞത്, ജയറോസേ, ഭയപ്പെടേണ്ടടാ, ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ട്രസ്റ്റ് മീ എന്നാണ് കർത്താവ് പറയുന്നത്. ചില നേരത്തെ അത്തരം അനുഭവങ്ങളോട് നമ്മൾക്കും കർത്താവേ നീ നേരത്തെ വന്നിരുന്നെങ്കിൽ, വൈകിപ്പോയല്ലോ കർത്താവേ, നീ കൊച്ചു പോയല്ലോ, ഞങ്ങളുടെ ആ സന്തോഷം നഷ്ടപ്പെട്ടു പോയല്ലോ കർത്താവേ. ആ നേരത്തെ കർത്താവ് ഇതേ നിന്നോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ട്രസ്റ്റ് മീ, ട്രസ്റ്റ് മീ, ഞാനുണ്ട് കൂടെ, ഞാനുണ്ട് കൂടെ. അപ്പൊ ജയറോസ് ഇനി ഒരു ജീവശവം പോലെയാണ് പോകുന്നത്. അറിഞ്ഞുകൂടി ഇനി എന്താണ് ഉത്തരം, കർത്താവിനി എന്താ ചെയ്യാം? ചില നേരത്ത് അങ്ങനെയാണേ, നമ്മൾ പ്രതീക്ഷിച്ച ആശ്വാസം കിട്ടുന്നില്ല. പ്രതീക്ഷിച്ച ആശ്വാസം എന്തായിരുന്നു? രോഗസൗഖ്യം കിട്ടുന്നില്ല. പിന്നെ കർത്താവ് അപ്പോഴും പറയുന്നു, സാരമില്ലടാ, ഞാൻ കൂടെയുണ്ട്. എന്തിനാ കൂടെ ഉള്ളതെന്ന് അറിഞ്ഞുകൂടാ. എന്നാലും കർത്താവിന്റെ വഴിയല്ലേ എന്നോർത്ത് അങ്ങ് നടക്കുക നമ്മളിൽ പലരും. കർത്താവ് ജയറോസിനെ കൂട്ടി വന്നിട്ട് പിന്നെ കർത്താവ് അതുവരെ ജയറോസ് ആണ് കർത്താവിനെ കൂട്ടിക്കൊണ്ടു വന്നതെങ്കിൽ ആ മൊമെന്റ് തൊട്ട് കർത്താവ് ജയറോസിനെ കൂട്ടിക്കൊണ്ടുവരികയാണ്. നിങ്ങൾ അങ്ങനെ ചിന്തിച്ച് നോക്കുകയെ, ആദ്യം കർത്താവിനെ ഇങ്ങനെ വാ കർത്താവ് എൻ്റെ കൊച്ചിന് വയ്യ എന്ന് പറഞ്ഞ് വിളിച്ച ജയറോസ് പകുതി വഴിയിൽ സ്റ്റക്കാകുന്നു, ജീവൻ നഷ്ടപ്പെടുന്നു. അപ്പൊ ദേ ഇനി കർത്താവ് ഇനിഷ്യേറ്റ് ചെയ്യാണ്, വന്നേ കൊച്ചേ ജയറോസെ വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിലേക്ക് കയറുന്നു. ജെറോസ് ഓരോന്നും അത്ഭുതത്തോടെ എന്താ നടക്കാൻ പോകുന്നേ ഒന്നും അറിഞ്ഞുകൂടാ. അവിടെ ചെന്നിട്ട് പെൺകൊച്ചിന്റെ ചേതനയറ്റ ഉടല് ജെറോസ് കാണുകയാണ്. ജെറോസ് പോയപ്പോ ഒരു ശ്വാസം ഉണ്ടായിരുന്നു, ആ മുഖത്ത് ഒരു ചുണ്ടനക്കമുണ്ടായിരുന്നു, ആ കൈകൾക്ക് ചലനമുണ്ടായിരുന്നു. കർത്താവിനെ കാണാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോ കൊച്ചിന് ജീവനില്ല. ജെറോസിനുണ്ടാകുന്ന സങ്കടത്തിന് കണക്കുണ്ടാവും നിങ്ങൾ കരുതുന്നുണ്ടോ? എൻ്റെ കൊച്ചിന്റെ ജീവൻ പിടഞ്ഞ് ജീവൻ അകന്നു പോകും നേരത്തൊന്ന് ചാരത്തിരിക്കാൻ പറ്റിയില്ലല്ലോ. ഞാൻ കർത്താവിനെ തേടാൻ പോയില്ലേ, ഈശോയെ തേടാൻ പോയില്ലേ? ഒരു പക്ഷേ പ്രാർത്ഥന പോലും കുറ്റബോധമായി പോകുന്നൊരു നേരമായിരിക്കും അതൊക്കെ. കർത്താവിനെ തേടാൻ പോയില്ലേ, ഒന്ന് കുലുക്കി വിളിക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ, ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈശോ പറയുന്നത്, ബാലിക മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. ജെറോസിനൊന്നും മനസ്സിലാകുന്നില്ല. ചില നേരത്ത് അങ്ങനെയാണ്, ഉള്ളില് തൊണ്ടയിൽ കുരുങ്ങിയിരിക്കുന്നത് പോലെ സങ്കടമുള്ളൊരു നേരത്ത് ഒരു പക്ഷെ വലിയ സത്യങ്ങൾ നമുക്ക് മനസ്സിലാകണമെന്നില്ല, കേട്ടാൽ മനസ്സിലാകണമെന്നില്ല, പക്ഷെ കാണിച്ചു കൊടുക്കുകയാണ് കർത്താവ്. കർത്താവ് ജെറോസ് ഏറെ സ്നേഹിക്കുന്ന ജെറോസിന്റെ മകളുടെ അടുത്തോട്ട് പോയിരുന്ന് ഒരു കുഞ്ഞാടിനെ ഇടയനെടുത്ത് കൈകളിൽ പിടിക്കുന്നത് പോലെയായിരിക്കും അവളുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നത്, തലീഥാ കുമി, തലീഥാ കുമി, കുഞ്ഞാടേ എഴുന്നേൽക്ക്, ബാലികയെ എഴുന്നേൽക്ക്, O little lamb get up, എഴുന്നേൽക്കുകയാണ്. ജെറോസിന് കണ്ണു നിറഞ്ഞിട്ട് കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന നേരം അത്. ജെറോസിന് കണ്ണു നിറഞ്ഞിട്ട് കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന നേരവാ. നിലവിളിക്കണോ കരയണോ ചിരിക്കണോ എന്നറിയാതെ ഒരു അപ്പൻ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക. ജെറോസും കൊച്ചിന്റെ അമ്മയും ഒക്കെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക. ആ നേരത്ത് വീണ്ടും ജെറോസിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, കൊച്ചിന് കഴിക്കാൻ കൊടുക്ക്. ജെറോസ് ചിന്തിക്കും, ദൈവമേ ഇതെന്തൊരു മനുഷ്യനാണ് ഈ കർത്താവ് തമ്പുരാൻ, എന്തൊരു മനുഷ്യനാണ്, തിരക്കിൻ്റെ ഇടയിൽ എന്നെ കാണുമോ, എൻ്റെ പ്രാർത്ഥന കേൾക്കുമോ എന്ന് ഒരുപക്ഷെ ജെറോസ് അത്ഭുതപ്പെട്ടിട്ടുണ്ടാകും. ഇപ്പൊ ദേ എൻ്റെ കുടുംബത്തിൽ വന്ന് കർത്താവ് ആകെ ഉയർപ്പിച്ചത് 3 പേരെയാണ്, നായിനിലെ വിധവയെ, ലാസറിനെ, ദാ ഇവിടെ ജെറോസിന്റെ മകളെ. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മഹാത്ഭുതം തൻ്റെ കുഞ്ഞിനു വേണ്ടി ചെയ്തിട്ട് വീണ്ടും തരളിതമായൊരു മനസ്സോടെ, ജെന്റിൽനെസ്സോടെ കർത്താവ് പറയുന്നു, കൊച്ചിന് കഴിക്കാൻ കൊടുക്ക്. ശരിയും കർത്താവ് അങ്ങനെയാണ്. നമ്മുടെ ഏറ്റവും മൈന്യൂട്ട് കാര്യങ്ങളിൽ വരെ കർത്താവിൻ്റെ ശ്രദ്ധയുണ്ട് കേട്ടോ. കർത്താവിന് മനസ്സിലായി കുറെ നേരമായിട്ട് രോഗക്കിടക്കയിലാണ്, ഒന്നും മരണം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്, തളർന്നിരിക്കുകയാണ് കുഞ്ഞ്. അവക്ക് വേണ്ടത് ശ്രദ്ധ തന്നിലേക്ക് തിരിയാൻ പോവുക. കൊച്ചിനെ ഉയർപ്പിച്ച് തന്നിലേക്ക് ശ്രദ്ധ തിരിയുമ്പോൾ അവിടെ ആ കൊച്ചിലേക്ക് ആരും ശ്രദ്ധിക്കാൻ സാധ്യതയില്ലാതെ വരും. കഴിക്കാൻ കൊടുക്ക് എന്ന് പറയുന്ന. അപ്പൊ ജെറോസ് കണ്ടൊരു കാഴ്ചയുണ്ടല്ലോ, അവൻ കടന്നുപോയ നിരാശ, അവൻ്റെ കണ്ണ് കലങ്ങിയ നേരം പ്രത്യാശയോടെ നോക്കിയത്, അപ്പൊ കൊച്ചു സുഖപ്പെടുവല്ലേ കർത്താവ് വരുന്ന കണ്ടപ്പോ, ഇതെല്ലാം കൂടി ഒരു മിക്സഡ് എക്സ്പീരിയൻസ്. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ സ്പിരിച്വൽ ലൈഫ്. നമ്മുടെ യാത്ര ഇങ്ങനെയൊക്കെ തന്നെയാണ്. നിരാശപ്പെട്ടു പോകുമ്പോൾ, കണ്ണീര് പെയ്തിറങ്ങുമ്പോൾ ഓർക്കണം, ഇതിനപ്പുറത്ത് ഒരു സന്തോഷമുണ്ട്. സന്തോഷിക്കുമ്പോഴും ഓർക്കണം, ഇതെല്ലാ കാലത്തേക്കും സന്തോഷമൊന്നുമല്ല, ഇടയ്ക്കൊരു സങ്കടം കയറി വരും. അങ്ങനെ അങ്ങനെ കർത്താവിൻ്റെ കുരിശോളം നമുക്ക് യാത്ര ചെയ്യണം.
മുമ്പിൽ കർത്താവുണ്ട്, കയ്യിൽ കർത്താവ് പിടിച്ചിട്ടുണ്ട്, കർത്താവ് കൂടെയുണ്ട്. എൻ്റെ വീട്ടിലേക്ക് കർത്താവ് വരുന്നിടത്തോളം ഒരു പരിഹാരമുണ്ടെന്ന് ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, അത് വിഷ്വലൈസ് ചെയ്യണം. ആദ്യം കർത്താവിനെ ജൈറോസ് കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിൽ പാതി വഴിയിൽ ജൈറോസ് ജീവനറ്റു പോവുകയും നിർനിമേഷനായി നിന്നു പോവുകയും കർത്താവ് കുടുംബത്തിന് നാഥനാവുകയും ചെയ്യുകയാണ്. കർത്താവ് ജൈറോസിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നൊരു അനുഭവമാണ്. പ്രിയമുള്ളവരെ, ചിലപ്പോഴൊക്കെ നമ്മൾ നിരാശപ്പെട്ടു പോകുമ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കും, കർത്താവേ, ഞാൻ നിരാശപ്പെട്ട് ചലനമറ്റ് ചുവടുകളില്ലാതെ നിന്നു പോകുമ്പോഴും നീ എനിക്ക് മുമ്പേ നടന്ന് എൻ്റെ കൈ പിടിച്ച് എന്നെയും എൻ്റെ കുടുംബത്തെയും നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ജൈറോസ് കർത്താവിനെ കണ്ടതുപോലെ ജീവിതത്തിൻ്റെ നിമ്നോന്നതകളിൽ കർത്താവിനെ കാണാൻ ഈ ദർശനം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.